സൗദിയിൽ ഡിജിറ്റൽ മേഖലകളിലെ സാധ്യതകൾ ഉൾപ്പെടുത്തിയുള്ള ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. റിയാദിലെ സൈബർ സ്ക്വയർ ഡ്യൂൺസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ഡിജിറ്റൽ വിദ്യാഭ്യാസത്തെയും സാധ്യതകളെയും കുറിച്ചുള്ള സംവാദവും ഫെസ്റ്റിന്റെ ഭാഗമായി.
സൈബർ സ്ക്വയർ ഡ്യൂൺസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ സഹകരണത്തോടെയായിരുന്നു ഫെസ്റ്റ്. റിയാദിൽ വെച്ചായിരുന്നു ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം, സാങ്കേതിക വിദ്യയുടെ ഉപയോഗം എന്നീ വിഷയങ്ങളിലെ തുറന്ന സംവാദം വേറിട്ട അനുഭവമായി. ആദിൽ സി ടിയുടെ നേതൃത്വത്തിലായിരുന്നു സംവാദം. ചടങ്ങിന്റെ സ്വാഗതോദ്ഘാടനം ഡ്യൂൺസ് ഇന്റർനാഷണൽ സ്കൂൾ പ്രിൻസിപ്പൽ സംഗീത അനുപും ഫെസ്റ്റിന്റെ ഉദ്ഘാടനം സലേഹ് അൽ നമറും നിർവഹിച്ചു. ഡോക്ടർ ബാദർ അലോലിവി, യഹ്യ തൗഹിരി, വിദ്യാ വിനോദ്, ഷജാൽ, ഷാമിം നെടുങ്കുന്നത്ത് തുടങ്ങിയവർ ഡിജിറ്റൽ മേഖലയിലെ സാധ്യതകളെക്കുറിച്ച് സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും ചടങ്ങിന്റെ ഭാഗമായി. ഇബ്രാഹിം സുബ്ഹാൻ, ഷിഹാബ് കോട്ടുകാട്, ഹർഷ, ആരതി കെ എസ് തുടങ്ങിയവരും ചടങ്ങിന്റെ ഭാഗമായി. Media one, Riyadh.